രാവിലത്തെ വ്യായാമമെല്ലാം കഴിഞ്ഞേ അകത്തുമുണ്ട് അച്ചൂട്ടുണ്ട് മൊബൈൽ കളിക്കുന്നത്. രാവിലെ തുടങ്ങിയാണ്, ഇപ്പം പോയി ശരിയാക്കിയ ഓളെ ഡയലോഗ് കണ്ടേ നേരത്ത്. ഹലോ, എന്നായത് തിന്നുമ്പോ കിടക്കുമ്പോ എല്ലാം മൊബൈലാ. ഇതൊന്നും ശരിയല്ലേ അച്ചു? സ്റ്റാച്ചു നിന്നെ ഞാൻ ഉണ്ടല്ല, സ്കൂൾ പോണ സമയമല്ലേ, മതിയാക്ക് മൊബൈൽ മതിയാക്ക്. സ്റ്റാച്ചു ഉണ്ടല്ലോ, പപ്പ ഇപ്പൊ എടുത്തേക്ക് ചാടും കേട്ടാ. എടി സ്റ്റാച്ചു, അനങ്ങടി സ്റ്റാച്ചു, സ്റ്റാച്ചുയുടെ മൊബൈൽ. ആ ഇനി മൊബൈൽ വേണ്ടല്ല, അടുക്ക്. ഇങ്ങനെ മൊബൈൽ എടുത്ത് കളിക്കുന്നത് ശരിയാണോ? ഇത്ര പാട് സമയം പപ്പ ചോദിക്കും ഉത്തരം പറ. ഇത്ര പാട് സമയം മൊബൈൽ എടുത്ത് കളിക്കുന്നത് ശരിയാണോ? ഏ
അതിന് പപ്പയെ പപ്പയോട് ഞാൻ ചോദ്യം ചോദിക്കും.
ആ
ഇത്ര സമയം രാത്രി രാവിലൊക്കെ എന്താ മൊബൈൽ കളിക്കുന്നത്?
പപ്പ മൊബൈലിൽ എഡിറ്റിംഗ് അല്ലേ, പപ്പക്ക് ബിസിനസ്സുകാരല്ലേ മൊബൈൽ നോക്കണ്ടേ?
എഡിറ്റ് ചെയ്യുന്നു.
ഇതെന്താ മുഖത്തല്ല ചിച്ചി.
രാവിലെ മാത്രം ചെയ്താ പോരെ?
പപ്പ ചോദിച്ചതിന് ഉത്തരം പറ. ഇങ്ങനെ മൊബൈലിൽ കളിച്ച മോളെ കണ്ണ് കടാവൂലേ?
അതോടെ ഞാൻ ചോദിച്ചാൽ ഉത്തരം പറയാനോ? ആ ആ ആ
അടുക്ക് അടുക്ക് പപ്പ പറയും, അടുക്ക് ചോദിച്ച ഉത്തരം പറ, അടുക്ക്. പപ്പ ഉത്തരം പറഞ്ഞരാ. പപ്പക്ക് മൊബൈലിൽ ബിസിനസ് കാര്യങ്ങൾ നോക്കാനുണ്ട്, എഡിറ്റിംഗ് നോക്കാനുണ്ട്, യൂട്യൂബ് ഫേസ്ബുക്ക് നോക്കാനുണ്ട്, മോക്ക നോക്കാനുള്ള.
അതോടെ അങ്കില്ല അങ്ക അങ്കിണ്ടല്ല ഡാൻസ് ഒക്കെ നോക്കിയിട്ടുണ്ടല്ലോ, ഡാൻസ് കളിച്ചോണ്ടുണ്ടല്ലോ, വലിയ വീഡിയോ ഒക്കെ നോ ആ
ആ ഉം ഉം അയ്യടാ, ഇത് നോക്ക്, ഇതിനകത്ത് ഗെയിമാ ഇത്ര സമയം കളിച്ച അതിന്റെ കളവറിയുന്ന
എന്നാ ഗെയിമാണോ ഈ കാണിച്ചത്?
നോക്ക്, ഗെയിമല്ലല്ലോ പിന്നെ ഡാൻസ് കളിക്കുന്നത് വെറുതെ ഓരോ ബടായി ഇങ്ങനെ വിട്ടോ കേട്ടോ, അതിന്റെ തട്ടിപ്പെല്ലാം പപ്പക്കറിയാ.
എന്നാ ഞാൻ കാണിച്ചു കളിക്കുന്നേന്ന്.
അതാ കാണിച്ചു തന്നാ പിന്നെ. ആ മമ്മി, ഇവള് ഗെയിമല്ലേ കളിക്കല്ലിരുന്ന്?
ഓള് ഡാൻസും കളിക്കലുണ്ടല്ലേ?
ആ
ആ, എടുക്ക് ഗെയിം.
ഡാൻസ് കാണലുണ്ടാ?
ഏ
ഡാൻസ് കാണലുണ്ട്,
ആ ആ
ആ ഉണ്ട്.
ഗെയിമും കളിക്കും ഡാൻസും കാണും.
ഓള് സ്കൂളിൽ പരിപാടിയുണ്ട്.
ഓ, അതിനുള്ള ഡാൻസ് പഠിക്കല അതിൻ്റെ മൊബൈൽ നോക്കിയിട്ട്?
ആ
ആ മൊബൈൽ നോക്കി പഠിക്കൊന്നും വേണ്ട, അത് സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചു തരും. ഓരോ അടുക്ക്
സ്കൂളിൽ പഠിപ്പിച്ചത്
മതിയാക്ക്, ഇതാ മൊബൈൽ ഇതാ
ഇല്ല.
തന്നോ തന്നോ. അതാ വന്നിട്ട് എൻ്റെ വണ്ടി സ്കൂൾ വണ്ടി വന്നിട്ടോളെ പപ്പ പിടിച്ചു കൊടുക്കട്ടെ, കൊണ്ടായിക്കോളൂ. പോയിക്കോ പോയിക്കോ പോയിക്കോ. ചൂട്ടാ, നിന്റെ വണ്ടി പോയി, ഇനി നിന്നേരെ കൊണ്ടാക്കുക.
ആ മമ്മി.
മമ്മിയല്ല ഇന്ന് കൊണ്ടാക്കുന്നത്. മൊബൈലിൽ കളിച്ചല്ലേ കുറേ സമയം, അതുകൊണ്ടല്ലേ ലേറ്റായിനി. ഇന്ന് പപ്പയാ കൊണ്ടാക്കുക നമ്മളെ.
ഏ മമ്മി ഉണ്ടാക്കും.
അതൊന്നുമല്ല,
പപ്പയല്ലേ എന്നെ ശല്യം ചെയ്ത്, അതുകൊണ്ട് മമ്മി ഉണ്ടാക്കും.
പപ്പ എപ്പാ ശല്യം ചെയ്തിനി?
അതാ ഫോണാണ്ടാ ഫോണാണ്ടാന്ന് പറഞ്ഞിട്ട്
ആ ഫോണ് കാണുന്ന മോശാന്ന് മോശാന്ന് പറയുന്നത് ശല്യം ചെയ്യല, അത് നല്ല കാര്യല്ലേ?
അതുപോലെ ഉണ്ടല്ലോ പപ്പി ഉണ്ടല്ലോ എഡിറ്റ് മോശാണ് മോശാണ് മോശാണ്.
ഏ അയ്യടാ മമ്മി, ഇന്ന് എൻ്റെ മോളെ പപ്പയാന്നേ കൊണ്ടാക്കുന്ന സ്കൂളില്?
അതെ അച്ഛൻ.
ആ ഏ പിന്നാരാ ഉണ്ടാക്കുക?
അല്ല അമ്മ മമ്മിയാണ് ഉണ്ടാക്കുന്നത്.
അല്ല എല്ലാ ചുട്ടാ പപ്പ കൊണ്ടാക്കിയെന്നാ കുഴപ്പമെന്നാ പറഞ്ഞാട്ടെ.
പപ്പ കള്ളം പറയുന്നതാണ്. പപ്പ മൊട്ടിയായോണ്ട്.
പപ്പ മുട്ടയായതുകൊണ്ടാ. എടി സുധി, എത്രയും പെട്ടെന്ന് മുടി വെക്കണം കേട്ടോ. ഇത് എൻ്റെ മോള് പപ്പനെ വെറുതെ ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്. പപ്പ മുടി വെച്ച് മോളെക്കാട്ടിയും വലിയ മുടിയാക്കിയിട്ട് വരും. അന്നേരം കണ്ടോ, അന്നേരം മോളെ പപ്പ കിട്ടൂല. യാ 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 കണ്ടോ എന്നാല്.
പപ്പന്റെ മമ്മി മുടി വെക്കാൻ വിടൂല അച്ഛൻ.
പപ്പ സുന്ദരനാകുമ്പോ മമ്മിക്ക് അസൂയ. അച്ഛ പപ്പ മുടി വെക്കണ?
ഏ
മുടി വെക്കണ പപ്പ?
മമ്മിയാ
വേണ്ട.
എന്നാലും പിന്നെ അച്ഛനാരാ അങ്കമ്പാടി കൊണ്ടുപോവാ?
മമ്മി ഉണ്ടോ?
മമ്മി കൊണ്ടുപോത് പപ്പ ഒരിക്കൽ കൊണ്ടുപോട്ടപ്പാ. പപ്പ ആ മോളെ,
പപ്പേ പപ്പ ഇന്നലെ മുടി വലുതാകുമ്പോ പപ്പ ഉണ്ട് പത്താം ക്ലാസ്സിൽ കൊണ്ടാക്കിക്കോ. അപ്പത്തേക്ക് പത്താം ക്ലാസ്സിലെത്തൂലേ?
മുടിയെല്ലാം വലുതാകുമ്പോ മോള് പത്താം ക്ലാസ്സിലെത്താ പറയുന്നത്.
അന്നേരം കൊണ്ടായിക്കോ വേണമെങ്കിൽ.
എന്റെ മമ്മിക്ക് എന്താ പറയാനുള്ളത്? മോളെ മുടി വെപ്പിനെ പറ്റിയിട്ട് മോളും പറയുന്നത് മുടി വെക്കണം. എന്താ ചെയ്യാ മമ്മി?
മോളങ്ങനെ പലതും പറയും, അതൊന്നും കേക്കണ്ട, ഞാൻ പറയുന്നത് മാത്രം കേട്ടാ മതി.
ഏ അച്ചോട്ടാ, എന്നാ പിന്നെ പപ്പ മുടി വെക്കും കേട്ടാ. അടുത്തന്നെ മമ്മി പറയുന്നത് വെക്കുന്നില്ല, അച്ഛ പറയുന്നതാ പപ്പ കേൾക്കും കേട്ടാ. എന്നിട്ട് വേണം അച്ഛനെ അങ്കമ്പാടിയിലും ആടിയിട്ടെല്ലാം കൂട്ടി കൊണ്ടുപോകാൻ അല്ലേ? നേരെ അച്ഛൻ്റെ ക്ലാസ്സിലെ കുട്ടികളെല്ലാം പറയും അച്ഛൻ്റെ പപ്പയ്ക്ക് മുടിയെല്ലാം വന്ന് സുന്ദരനായല്ലോ എന്ന് പറയാ.
ആ
പറയൂ. ഇപ്പം പറയലുണ്ട അച്ഛൻ?
നേരെ പപ്പനെ തിരിച്ചറിയൂല.
ഇല്ല
ഇപ്പം പറയലുണ്ട അച്ഛൻ്റെ പപ്പ മുട്ട പറയലുണ്ടാ?
ഇല്ല,
പറയല്ലേ. പിന്നെന്താ പപ്പ കൊണ്ടാക്കുന്നതിന്?
പറയാലുണ്ട്
ആരാ പറയല്?
ക്ലാസ്സിലത്തെ ഒരു ബോയ്സ്.
എന്നാ പറഞ്ഞേ? അച്ഛൻ്റെ പപ്പ മുട്ട പറഞ്ഞാ?
ആ ആ
തലയിൽ മുടിയില്ല പറഞ്ഞാ? എന്നാലും അച്ഛൻ പറയണ്ടേ പപ്പ മുടിയില്ലാത്ത സുന്ദരനാന്ന് പറയണ്ടേ?
അങ്ങനെ അറിയാം, എനിക്ക് പറ്റൂല
അതെന്താ പിന്നെ പറ്റാത്ത? അങ്ങനെയല്ലേ പറയണ്ടേ?
പറ്റൂല എന്ന് പറഞ്ഞാ പറ്റൂല.
എനി ചോദിക്കുമ്പോ അങ്ങനെ പറഞ്ഞാ മതി കേട്ടാ.
ആ
അങ്ങനെ ഇതാ നമ്മളെ കുരുത്തം കെട്ട മോള് നല്ല സുന്ദരി മോളായിട്ടേ. കുരുത്തം കെട്ട മോളാ.
ഇല്ല അല്ലേ?
പപ്പ വെറുതെ പറഞ്ഞ വാ എന്നാ വാ, സ്കൂളിൽ പോകുന്ന സമയം വേഗം നടന്നോ. മുടീൻ്റെ കെട്ടെല്ലാം നോക്കിയാട്ടെ. ഇതെന്താ സ്റ്റൈലാ മമ്മി?
എന്താണ് പുതിയ സ്റ്റൈൽ, കെട്ടി കെട്ടി ആ സ്റ്റൈലായി.
ഇതെന്തൊരു സ്റ്റൈൽ, മറ്റേ സിക്കറായിട്ട് കിട്ടിയവരുണ്ട്. അച്ഛൻ ഇങ്ങോട്ട് നോക്കിയാ ടാറ്റ ഇല്ല പപ്പക്ക്. എടാ അച്ഛൻ ടാറ്റ, അച്ചുട്ടാ ഒരു ടാറ്റാടാ. നമ്മളെ കുഞ്ഞു മോക്ക് ഭയങ്കര ഷെയിം, പപ്പക്ക് മുടിയില്ലാത്തതുകൊണ്ട്. ഇതാ ടാറ്റ വരെ പറഞ്ഞില്ല. അവിടെ എത്തി കുട്ടികൾ കാണുന്നതായിട്ട് ഇതാ തിരിഞ്ഞു നോക്കണ്ടൊക്കെ നടന്നിട്ടാ. ശ്രുതിക്ക് ഈ റോഡ് കുറച്ച് മിസ്റ്റേക്കായിട്ട് ശ്രുതിക്ക് ഓടിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ഇങ്ങോട്ട് കൊണ്ടാക്കിയേ. എന്നിട്ട് ഇതാ മോളിതാ സ്കൂളിൽ പോയിട്ടുണ്ട്. അതാണ് മോളെ സ്കൂള്. ഇതാ ഞാനിങ്ങ് ദൂരെ ബൈക്കും വെച്ച് കാത്ത് നിൽക്കുമെന്ന് മമ്മി വരാൻ വേണ്ടിയിട്ട്. നല്ല കുഞ്ഞു മോളാണ് നമ്മളെ. ശ്രുതി ഇതാ മോളെ കൊണ്ടാക്കിയിട്ട് വരുന്നുണ്ടേ. ശ്രുതിയുടെ ചെരുപ്പ് കണ്ടാ സംഗതി ഉണ്ടല്ല, മോന് വാങ്ങിയ ചെരുപ്പാന്ന് കേട്ടാ. അത് നോക്കുമ്പോൾ ഓക്ക് കണക്കാന്ന്. പിന്നെ അതിൻ്റെ കളറും കാര്യം ഇഷ്ടപ്പെട്ടുകൊണ്ട് ഓളടിച്ച് മാറ്റിയേ. നല്ല മോളാട്ടാ, ഒരു ടാറ്റ വരെ തന്നിട്ടില്ല. ഏ നിനക്ക് തരത്തില്ല അതെയാ?
അല്ല, പപ്പക്ക് ടാറ്റ കൊടുക്കുന്നു പറഞ്ഞിട്ട് അനങ്ങുന്നില്ല.
ഏ ഇല്ല, ആ പപ്പയോട് വരണ്ട പപ്പ വന്നല്ലേ, അതിന്റെ ദേഷ്യാന്ന് തോന്നുന്നു.
ആ പയ്യ മിസ് പറഞ്ഞ ത്രിമൂർത്തികൾ വരാനായിട്ട് ഇങ്ങനെ കാത്തിക്കുന്നുണ്ടായിരുന്നു.
ആരാ ത്രിമൂർത്തികള്?
ഇവര് മൂന്നാളും സാർഷി, ഓളും അമ്നിയും.
ഓ ഇവരാ ടീം.
ആ ത്രിമൂർത്തികൾ എന്നാലും വിളിക്കാം.
ശരി, എന്നാ പിന്നെ പോവാമേ.
ഉം.
നമ്മളെ മോളെ ഇന്നിതാ സ്കൂളിൽ കൊണ്ടാക്കൽ പരിപാടികളൊക്കെ ആയിരുന്നു ഇന്നത്തെ അല്ലേ? ഡയലോഗ് കേട്ടല്ലോ, മുടി വെക്കാത്തല്ല പറയാ പറയുന്നത് കേട്ടിട്ടില്ലേ? പപ്പ കൊണ്ടാക്കുക വേണ്ട, പപ്പ തൊപ്പിയിട്ടിട്ട് വരും, അല്ലെ ഹെൽമെറ്റ് ഇട്ടിട്ട് വരും, അല്ലെ മുടി വെച്ചിട്ട് വരുമോ എന്ന് പറഞ്ഞേ. ഏതായാലും അങ്ങനെയാണ് കാര്യങ്ങൾ. എന്നാ പിന്നെ മമ്മി നമുക്ക് നമ്മളായിരുന്നു നോക്കാം. ഇവിടെ എന്നാലേ ഓക്കെ, എന്നാലേ എല്ലാവർക്കും ബൈ.